ഫുൾ കോട മഞ്ഞാ കേട്ടോ. ഇതാ ഒന്നും കാണുന്നില്ല, അത്ര കോടയാണ്. ഇതാ കാശൊന്നും കാണാനേ ഇല്ല. കണ്ടോ, മാനന്തവാടി തന്നെ കൂടി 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 വരികയാണ്. ഇതാ അങ്ങോട്ടാ നല്ലോണം കൂടുതലാണ്, ഒന്നും ഒന്നും കാണുന്നില്ല. കണ്ടാ കണ്ണും കാണുന്നുണ്ടാ? അതാ പറഞ്ഞ അത്ര കോടയാ. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പം വയനാട് മാനന്തവാടിയിലുള്ളത് കേട്ടോ. നല്ല നമസ്കാരം. ബാക്കി കാഴ്ചകൾ പിന്നാലെ വരുന്നുണ്ട്. ഓടക്കൽ ശ്രീകൃഷ്ണ ഭഗവാനടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് നല്ല ചൂട് ആവി പോകുന്ന പുട്ട്, നല്ല ചൂട് കടലക്കറി, ഒരു ചായ. രാവിലെ ആറേ മുക്കാല്. പോകുന്നുണ്ടോ?
ഏ
Good morning. Puttu
ശരിക്കും ചൂടാ വേണ്ടേ? ഈ ഗ്യാസ് ഫുള്ള് തീരും.
നല്ല തണുപ്പാണ്, നല്ല ഓടിയാണ്,
നല്ല ചൂട് തട്ടി.
നമുക്ക് കാണാം. വേഗം ഇതിനൊന്ന് ഫിനിഷ് ചെയ്തിട്ട് പോകണം.
ക്യാമറ അല്ലേ? ഇപ്പൊ ചൂട് കുറച്ചാണ്.